ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ആരോഗ്യമുള്ള കുട്ടികൾ, വിരബാധയില്ലാത്ത കുട്ടികൾ എന്ന ലക്ഷ്യത്തോടെ പായിപ്ര പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ വിരവിമുക്ത ദിനാചരണം സംഘടിപ്പിച്ചു. പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമുള്ള കുട്ടികൾ, വിരബാധയില്ലാത്ത കുട്ടികൾ എന്ന ലക്ഷ്യത്തോടെ നവംബർ ഇരുപത്തി ആറ് ദേശീയ വിരവിമുക്ത ദിനാചരണം പായിപ്ര പഞ്ചായത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. പായിപ്ര സർക്കാർ യു പി സ്കൂളിൽ നടന്ന ദിനാചരണ പരിപാടികൾ പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോക വിര വിമുക്തി ദിനം ആചരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും നമ്മൾ ഈ സ്കൂളിൽ തന്നെ ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു.
വാർഡ് മെമ്പർ ജയശ്രീ ശ്രീധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കുട്ടികൾക്ക് വിരഗുളികകൾ വിതരണം ചെയ്തു. ഡോക്ടർ അനീഷ് ബേബി വിരവിമുക്ത ദിനാചരണ സന്ദേശം നൽകി.
അപ്പോൾ അങ്ങനെ വ്യക്തി ശുചിത്വത്തിൽ മുമ്പോട്ട് നിന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കേരളം പൊതുവേ വ്യക്തി ശുചിത്വത്തിൽ മുമ്പോട്ടാണ്. നോക്കും മറ്റു സ്ഥലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ഇവിടെ വിരയുടെ സാന്നിധ്യവും വളരെ കുറവാണ്. എന്നാൽ ഇല്ല എന്നല്ല, വളരെയധികം വിരകൾ, പ്രത്യേകിച്ച് ആ വിര വന്നിട്ട് കുടലുകൾക്ക് തടസ്സമുണ്ടാവുന്ന, ഓപ്പറേഷൻ ചെയ്തെടുക്കേണ്ട രീതിയിൽ വരുന്ന കുട്ടികളും കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്.
പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും അംഗൻവാടികളിലും വിരഗുളികകൾ നൽകി. അധ്യാപകർക്കും കുട്ടികൾക്കും ബോധവൽക്കരണ ക്ലാസുകളും നൽകി. Health inspector V R Kishore, headmistress V A Raheema B V, ആരോഗ്യ പ്രവർത്തകരായ AB P George, Adarsh A J, Smitha Mol, Naomi Joy, Faseela P A, Sandhya John, Shalini Shaji, അധ്യാപകരായ കെ എം നൌഫൽ, അജിത രാജ്, ഗീതു രാജ് എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.